Hi, welcome to Prepscale. കാത്തിരുന്ന ന്യൂസ് വന്നിരിക്കുന്നു. യു പി എസ് ടിയുടെ ഇന്റർവ്യൂവിൻ്റെ date P S C publish ചെയ്തിരിക്കുന്നു. പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ, അല്ലെ, പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ തുടങ്ങുന്ന രീതിയിലാണ് പുതിയ ബാച്ചുകൾ, അതായത് ജൂൺ മാസം പതിനൊന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ ഇന്റർവ്യൂവിൻ്റെ ഷെഡ്യൂള് ഇപ്പോൾ പി എസ് സി പുറത്തുവിട്ടിട്ടുള്ളത്. ഈ ഒരു ജൂൺ മാസം കൊണ്ട് മുഴുവനായിട്ടും ആൾക്കാരുടെ ഇന്റർവ്യൂ തീരില്ല. ബാലൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക് വരുന്ന മാസത്തിലും ഇന്റർവ്യൂ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം കൂടി ഓർമ്മയിൽ വെക്കുക. നമ്മുടെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞു പതിനൊന്നാം തീയതി പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നമ്മുടെ ഇന്റർവ്യൂവിൻ്റെ ഷെഡ്യൂളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അതിൽ ഓരോ ദിവസവും എത്ര ആൾക്കാരെ എത്ര ബോർഡുകൾ ഇന്റർവ്യൂ ചെയ്യും, ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് പി എസ് സിയുടെ ആ സൈറ്റിൽ അപ്ലോഡ് ആയിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതോടൊപ്പം നന്നായിട്ട് ഓർമ്മയിൽ വെക്കണം, ഇരുപത് മാർക്കാണ് ഇന്റർവ്യൂവിനുള്ളത്. ഈ ഇരുപത് മാർക്കിൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ ഏറ്റവും നന്നായി പെർഫോം ചെയ്തെങ്കിൽ നിങ്ങൾക്കൊരു പതിമൂന്ന് മാർക്ക് പതിനാല് മാർക്കോളം കിട്ടും. ഏറ്റവും നന്നായി എക്സ്ട്രാ ഓർഡിനറി ആയി അങ്ങനെ പെർഫോം ചെയ്ത് ആ മാർക്ക് നേടണമെങ്കിൽ, അല്ലെങ്കിൽ അത് നേടിയെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ യു പി റാങ്ക് ലിസ്റ്റിലെ സ്ഥാനം എത്രത്തോളം മുന്നോട്ട് പോകും എന്നുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഒരു മാർക്ക് ഇന്റർവ്യൂവിന് കുറയുമ്പോൾ അല്ലെങ്കിൽ ഒരു മാർക്ക് ഇന്റർവ്യൂവിന് കൂടുതൽ നേടുമ്പോൾ അത് നിങ്ങളുടെ റാങ്കിനെ എങ്ങനെ സ്വാധീനിക്കും എന്നുള്ള കാര്യം മുമ്പ് നമ്മളൊരു വീഡിയോ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇരുപത് മാർക്കിലുള്ളത് മാക്സിമം മാർക്ക് നമുക്ക് നേടാൻ സാധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ യു പി ഇന്റർവ്യൂവിന്, യു പി എസ് ടിയുടെ ഈ എക്സാമിൻ്റെ ഇന്റർവ്യൂവിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ഏറ്റവും പുതിയ ബാച്ച് നന്നായിട്ട് ഓർമ്മിക്കണേ, നമ്മുടെ ഏറ്റവും പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. ഏറ്റവും പുതിയ നമ്മുടെ ഈ ബാച്ച് ആരംഭിക്കുന്നത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് നമ്മുടെ പുതിയ ബാച്ച് എന്ത് ചെയ്യുന്നത്, ആരംഭിക്കുന്നത്. നാളെ കഴിഞ്ഞ് നമ്മുടെ പുതിയ ബാച്ച് എന്ത് ചെയ്യാണ്, ആരംഭിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി നമ്മുടെ ബാച്ചിലുണ്ടായിരുന്നു നമ്മുടെ U P S T, L P S ടിയുടെ ഒക്കെ ഇന്റർവ്യൂ ബാച്ച് നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ആ യു പി എസ് ടി ബാച്ചിലൊക്കെ ഉള്ളവർക്ക്, ഓൾറെഡി ഉള്ളവർക്കും ഇനി ലൈവ് ക്ലാസ്സുകളൊക്കെ ഏറ്റവും കൂടുതൽ വരാൻ പോവുകയാണ്. അപ്പോൾ ഏറ്റവും നന്നായി നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ട സമയത്തിലേക്ക് നമ്മൾ അടുത്തിരിക്കുന്നു. പുതുതായിട്ടുള്ള ബാച്ചിലുള്ളവർക്ക് ഈ ഒരു സമയം കൊണ്ട് നിങ്ങളുടെ ഇന്റർവ്യൂവിന് നിങ്ങളെ ഏറ്റവും സഹായിക്കുന്ന രീതിയിലുള്ള നമ്മുടെ പുതിയ ബാച്ച് ആരംഭിക്കുന്നത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. അപ്പോൾ എത്രയാണ് ഈ പുതിയ ബാച്ചിൻ്റെ കോഴ്സ് ഫീ എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലേക്ക് വരും. നമുക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും നന്നായി നിങ്ങൾക്ക് തരണം. അപ്പോൾ നമ്മളിപ്പോൾ ഇതിനുള്ള കോഴ്സ് ഫീ എന്ന് പറഞ്ഞാൽ യു പി എസ് ടിയുടെ ഇന്റർവ്യൂ ബാച്ചിൻ്റെ കോഴ്സ് ഫീ എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കോഴ്സ് ഫീ. നിങ്ങൾ ഓരോരുത്തർക്കും താങ്ങാവുന്ന രീതിയിൽ നിങ്ങൾ ഓരോരുത്തർക്കും ഏറ്റവും നല്ല റാങ്ക് നേടാൻ വേണ്ടിയിട്ട് കോഴ്സ് ഫീ എത്രയാ? മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇനി ഞാൻ രണ്ട് ദിവസം മുമ്പ് നിങ്ങളൊരു പുസ്തകം പരിചയപ്പെടുത്തിയിരുന്നു. ശിവരാജൻ സാറിൻ്റെ ഇന്റർവ്യൂ ടിപ്സ് ടീച്ചേഴ്സ് പോസ്റ്റ് എന്ന് പറഞ്ഞ എൽ പി എസ് ടിക്കും യു പി എസ് ടിക്കും എല്ലാത്തിനും ഉപകാരപ്രദമാവുന്ന പുസ്തകമാണെന്ന് പറഞ്ഞു.
ഈ പുസ്തകം ഇനി നൂറ്റി ഇരുപതോളം കോപ്പികൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരു പുതിയ ഓഫറും കൂടി തരാൻ പോവുക. ഈ കോഴ്സ് ഫീ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞല്ലോ, നിങ്ങൾക്കൊരു കോംബോ ഓഫർ എന്ന് പറഞ്ഞാൽ ഈ കോഴ്സും നിങ്ങൾക്ക് കിട്ടും, അതോടൊപ്പം ഈ ബുക്കും നിങ്ങൾക്ക് കിട്ടും. ഓർക്കണം, ഈ ബുക്ക് തനിയെ വാങ്ങുമ്പോൾ ബുക്കിന്റെ വില നമ്മൾ ഇരുന്നൂറ് രൂപയായിട്ടാണ് പറഞ്ഞത്. എന്നാൽ ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ വില ഈ കോംബോ ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. പക്ഷേ ഒന്ന് ഓർമ്മയിൽ വെച്ചോളണം, വളരെ പെട്ടെന്ന് നിങ്ങളിതിൽ ജോയിൻ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടൂ. ആകെ നൂറ്റി ഇരുപതോളം കോപ്പികളെ ബാക്കിയുള്ളൂ. അപ്പോൾ അത്ര മാത്രമേ നമുക്കിതിൽ തരാൻ പറ്റൂ. ഇനി ബുക്ക് മാത്രം വേണമെന്ന് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മുമ്പേ പറഞ്ഞ പോലെ ഇരുന്നൂറ് രൂപയാണ് ബുക്കിൻ്റെ വില എന്ന് ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ കോഴ്സിൻ്റെ വിവരങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഏറ്റവും നന്നായി പഠിച്ച് ഏറ്റവും നന്നായി റാങ്ക് ലിസ്റ്റിൽ വന്ന് എത്രയും പെട്ടെന്ന് അധ്യാപക ജോലിയിലേക്ക് ചേരണമെന്നുണ്ടെങ്കിൽ, അതിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ നമ്മുടെ ഈ പുതിയ ബാച്ചിലേക്ക് നിങ്ങൾ ചേരുക, ഏറ്റവും നന്നായി പഠിക്കുക. ഇത്രയേ പറയാനുള്ളൂ. Okay, thank you.